പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് pound salary, yearly salary earn ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ടാക്സ് അടയ്ക്കണം എന്നുള്ളതാണ് നിയമം. ഒരു ഇരുപത് പെർസെന്റേജ് ആണ് തോന്നുന്നു സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ആവാനായി, ഏകദേശം കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായിട്ട് ഈ ഒരു പരിധി മരവിപ്പിച്ച് വെച്ചുകൊണ്ട് തന്നെ സാലറി വർദ്ധിപ്പിക്കുമ്പോഴൊക്കെ ഈ പരിധിയുടെ ബ്രാക്കറ്റിൽ വന്ന് പെടുകയും തൽഫലമായിട്ട് സാലറി വർദ്ധിക്കുന്നതിന് മുമ്പുള്ള സാലറി പോലും നെറ്റ് സാലറി ആയിട്ട് കയ്യിൽ കിട്ടാത്ത ഒരു സിറ്റുവേഷൻ സംജാതമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനെതിരെയാണ് യു കെയിലെ സാമ്പത്തിക വിദഗ്ധർ ഗവൺമെന്റിനെതിരെ വിമർശനമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നിലവിലെ ഔദ്യോഗിക പ്രഖ്യാപന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഏപ്രിൽ വരേക്കും ഈ ഒരു പരിധി ഇങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഏപ്രിൽ വരേക്കും ഇങ്ങനെ ഈ പരിധി, ഈ ത്രഷോൾഡിൽ മാറ്റമില്ലാതെ തുടരുമ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരായ ആൾക്കാരുടെ സാലറി വേറൊരു പേരിൽ ഖജനാവിലോട്ട് എത്തിച്ചേരുക തന്നെയാണ്. ഇതിനേക്കാളും ഫലം സാലറി വർദ്ധിപ്പിക്കാതിരിക്കുന്നതായിരുന്നു എന്ന രീതിയിൽ അഭിപ്രായങ്ങളുണ്ട്.